പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിയമീസല്ലാഹു ലിൽ ഖബീസ മിനത്ത് ത്വയ്യിബി. അള്ളാഹു നല്ലതിൽ നിന്ന് ചീത്തയെ വേർതിരിക്കാനും ചീത്തയെ ഒന്നിനുമേൽ മറ്റൊന്നായി ഒന്നിച്ചു കൂമ്പാരമാക്കി നരകത്തിലിടാനും വേണ്ടിയത്രേ അത്. അക്കൂട്ടർ തന്നെയാണ് നഷ്ടം പറ്റിയവർ. അപ്പോൾ മുമ്പത്തെ ആയത്തിൽ എന്താ പറയുന്നത്? സത്യനിഷേധികൾ സ്വത്തുക്കൾ ചെലവഴിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജനങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ മക്കയിലെ ഖുറൈശികൾ എന്ത് ചെയ്തു? ജനങ്ങളെ തെറ്റിക്കാൻ വേണ്ടി വിഗ്രഹങ്ങൾ അവിടെ കൊണ്ടുപോയിട്ടു. അതുപോലെ തന്നെ പ്രവാചകനെ പരീക്ഷിക്കാൻ വേണ്ടി മറ്റ് ദേശങ്ങളിൽ പോയി പല കഥകൾ ജൂതന്മാരിലും ബൈബിളിലും തോറയിലും പെട്ട പലതും കൊണ്ടുവന്നിട്ട് അത് എന്നിട്ട് പ്രവാചകനെ ചോദിക്കുകയും പരീക്ഷിക്കുകയൊക്കെ ചെയ്തു. അവിടെ ഇന്ന മതത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ മതത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, പരസ്പര ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരം മുട്ടിക്കുക, അങ്ങനെയൊക്കെ പല പണികൾ ചെയ്തിരുന്നു. ഇസ്ലാമിനെ പരീക്ഷിക്കാൻ വേണ്ടി, കഴിവിൻ്റെ പരമാവധി പരീക്ഷിക്കാൻ വേണ്ടി പലതും ചെയ്തു. അതുപോലെ തന്നെ ജനങ്ങളെ ദൈവത്തിൽ അകറ്റാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കറിയാമല്ലോ, ഫേസ്ബുക്ക്, യൂട്യൂബ്, അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുക. മനുഷ്യന്മാരെല്ലാം ഇതിൽ കുടുങ്ങിക്കിടക്കണം, ഫോണിൻ്റെ ഉള്ളിൽ അതിൽ നോക്കി ഇങ്ങനെ ഇരുന്ന് സമയം പോക്കണം, ദൈവത്തെ പറ്റിയും ഒന്നും ചിന്തിക്കരുത്. അതുപോലെ തന്നെ ഈ ഫോണിൽ കുറേ കളിക്കുമ്പോൾ കുടുംബകാര്യത്തിൽ ശ്രദ്ധ ഇല്ലാതെ വരും, അല്ലെ? ഭക്ഷണം ഭക്ഷണ കാര്യത്തിൽ വീട്ടിൽ ഇപ്പം അമ്മമാരൊക്കെ ഇപ്പം ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് മടിയാണ്. അധിക സമയം ഫോണിൽ കളിക്കും, എന്തെങ്കിലുമൊക്കെ സാട്ടുകൂട്ട് ഭക്ഷണം കൊടുക്കും ഭർത്താവിനും മക്കൾക്കും. അതുവഴി രോഗങ്ങൾ വരും. അപ്പോൾ അതുവഴി ആലോപ്പതി മാഫിയക്ക് വരുമാനമായി. ഇപ്പോൾ ഒക്കെ ഓർഡർ വരുത്തിച്ച് കൊണ്ടുവരിക. അതുപോലെ ബർഗർ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണല്ലോ കഴിക്കുന്നത്, അത് രോഗങ്ങൾ വരും. അപ്പോൾ ആലോപ്പതി മാഫിയകൾക്ക് വരുമാനമായി. ഒക്കെ മനുഷ്യനെ അകറ്റി, ദൈവത്തിൽ അകറ്റാൻ വേണ്ടി ഒക്കെ ചെയ്യുന്നത്. ഒക്കെ ചെയ്തു നോക്കിയാൽ ഒക്കെ സാത്താനിസം എല്ലാ മേഖലകളിലും പിടിമുറുക്കിയിട്ടുണ്ട്. പള്ളികളിൽ വരെ, പള്ളികളിൽ, അമ്പലങ്ങളിൽ, പള്ളികളിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എയർ കണ്ടീഷനും. ഇപ്പോൾ നമുക്കൊരു നല്ല ശുദ്ധവായു ശ്വസിച്ച് പള്ളിയിലിരിക്കണം. ഒരാൾ ഇർത്തികാഫ് നിയത്ത് ചെയ്യുക, ഒരു രാവിലെ മുതൽ രാത്രി വരെ അല്ലെങ്കിൽ വൈകുന്നേരം വരെ പള്ളിയിൽ ദിക്റ് ചൊല്ലി അല്ലെങ്കിൽ ഖുർആൻ ഓതി ഇരിക്കണമെന്ന് കരുതി ഒരുത്ത ഒരാൾ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവനക്കത് സാധിക്കാത്ത അവസ്ഥയാണ്. കാരണം ഈ എ സിൻ്റെ തണുപ്പിൽ പോയി കുത്തിരിക്കണം. എ സിൻ്റെ തണുപ്പും പോരാത്തതിന് ആ കാർപ്പറ്റിൻ്റെ സ്മെല്ലും, ഈ കാർപ്പറ്റിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് ആ കെട്ട ദുർഗന്ധം. ഞാൻ പോകുന്ന ഒരു പള്ളിയിൽ ഇങ്ങനെ ഭയങ്കര ദുർഗന്ധമാണ്. എങ്ങനെയാണ് അവിടെ ആൾക്കാരെ സഹിച്ചിരിക്കുന്നത് എനിക്ക് അത്ഭുതമാണ്. കാരണം ഫുൾ ടൈം എ സിയുമാണ്, എപ്പോഴും ജനവാതിലൊക്കെ അടച്ചിട്ട് കൊണ്ടിരിക്കലൊക്കെയാണ്. പണ്ടൊരു ഒരു വെന്റിലേറ്റർ സദാസമയം തുറന്നിട്ട് കൊണ്ടിരിക്കുന്ന വലിയൊരു വെന്റിലേറ്റർ ആ പള്ളിയിലുണ്ടായിരുന്നു. എ സി വെച്ചതോടുകൂടി അവരെന്ത് ചെയ്തു? ആ വെന്റിലേറ്റർ അടച്ചു.
ആ വെന്റിലേറ്ററിന് ഗ്ലാസ് ഇല്ലായിരുന്നു, വലിയൊരു വെന്റിലേറ്റർ ആയിരുന്നു. അപ്പം എ സി വെച്ചപ്പോൾ ആ വെന്റിലേറ്റർ അടച്ചു. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും ദുർഗന്ധം പള്ളിയിൽ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ ഒരാൾക്ക് അവിടെ ഇഅ്തികാഫ് ഇരിക്കാന്ന് പറഞ്ഞാൽ അവൻ വേഗം എണീച്ച് പായും. ഏഴ് അരമണിക്കൂർ ഇരിക്കും, അപ്പോൾ തന്നെ അവൻ എണീച്ച് പായും. അപ്പം ഒരു ആരാധന എടുക്കാൻ വരെ കഴിയാത്ത അവസ്ഥയിലായിപ്പോയിട്ട്. പിന്നെ അതുപോലെ തന്നെ പല പള്ളികളിലും ഫോണിൽ കൂടെ സംസാരം, ഫോണ് ബെല്ലടിക്കും. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ, സുന്നി പള്ളി നിസ്കരിക്കാൻ പോയപ്പം ഒരാളുടെ ഫോൺ പല പ്രാവശ്യം റിങ് ചെയ്തു. അയാൾക്കത് നിസ്കാ നിസ്കാ അയാളുടെ മുമ്പിൽ തന്നെ ഫോൺ, തൊട്ടടുത്ത് തന്നെ ഫോണുണ്ട്. സുജൂദ് പോകുമെങ്കിലും അത് ഓഫാക്കുക, അത് ഓഫാക്കിയില്ല. നിസ്കാരം കഴിയുന്നവരെ പല തവണ അടിച്ചുകൊണ്ടിരുന്നു. പിന്നെ നിസ്കാരം സലാം വീട്ടിയ ശേഷം രണ്ട് തവണ ഫോൺ റിങ് ചെയ്തു. എനിക്ക് ദേഷ്യം പിടിച്ചു. ഞാൻ പറഞ്ഞു ഓഫാക്കി കൂടാന്ന് ഞാൻ വളരെ കനത്തിൽ അങ്ങോട്ട് പറഞ്ഞു. അയാളൊന്നും മുണ്ടിയില്ല. പിന്നെ അയാൾ പള്ളിയിലേക്ക് വരുമ്പോൾ ഫോൺ എടുക്കാറില്ല. അപ്പം അതാണ് ആ പറഞ്ഞു വരുന്നത്. ഇങ്ങനെ ശബ്ദ കോലാഹലങ്ങളും പ്രശ്നങ്ങളും, അതുപോലെ കമ്മിറ്റിക്കാരുടെ പ്രശ്നങ്ങൾ, പള്ളി കമ്മിറ്റികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതിന് വാഗ്വാദങ്ങൾ, ഇതൊക്കെയാണ് പള്ളിയിൽ നടക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങൾ അധികരിച്ചിരിക്കുകയാണ്. മനസ്സിലായി? ഇപ്പോൾ ഒരു കാലിൻ്റെ ഒരു ഭാഗത്തൊരു കുരു ഉണ്ടെങ്കിൽ നമ്മളത് അവഗണിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വളർന്ന് വളർന്ന് പോലെ പഴുപ്പായി എല്ലാ ഭാഗത്തേക്കും ബാധിക്കുകയും അത് നമുക്ക് നമ്മളെ ദൈനംദിന താളം താളം തെറ്റും അല്ലേ? തുടക്കത്തിൽ ഒരു കാലിൻ്റെ ഒരു കുരു വെച്ച് ഉണ്ടെന്ന് കൂട്ടൊരു മൂല കാലിൻ്റെ ഒരു ഭാഗത്തൊരു കുരു, നമുക്ക് ഒരു പ്രശ്നമില്ല, ജോലിക്കൊക്കെ പോവാം, ഒരു പ്രശ്നവുമില്ല. ആ കുരുവിനെ കുരുവിൻ്റെ മുകളിൽ എന്തെങ്കിലും കൈ തട്ടുമ്പോഴോ എന്തെങ്കിലും വസ്തു തട്ടുമ്പോൾ മാത്രമേ നമുക്ക് വേദന ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളത് അവഗണിക്കും. അങ്ങനെ അങ്ങനെ വളർന്ന് വളർന്ന് പിന്നെ നമുക്ക് എന്ത് ചെയ്യും, ജോ ജോലിക്ക് പോകാൻ കഴിയാണ്ടാവും, ശരീരം മൊത്തം പനിക്കും അല്ലേ? ശരീരം മൊത്തത്തും ആ കുരു കാരണം ശരീരം മൊത്തം ക്ഷീണിക്കും, പല പ്രശ്നങ്ങളും വരും. അപ്പം അതന്നെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ പ്രശ്നങ്ങൾ മനുഷ്യരെ അവഗണിച്ച് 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 വലിയ പ്രശ്നം, എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. പള്ളിയിൽ വരെ നമുക്ക് സമാധാനമില്ലാത്തൊരവസ്ഥ ആയിട്ടുണ്ട്. അപ്പം ചെകുത്താന് അള്ളാഹു സ്വാതന്ത്ര്യം കൊടുത്തത് കൊണ്ടാണ് അള്ളാഹു ചെകുത്താന് ഇവിടെ മേയാനുള്ളൊരു അധികാരം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ മാറ്റിയിട്ട് അള്ളാഹുവിനെ ഇടപെടൽ മൂലം ഇത് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല. അത് കരാറിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലാണ്ട് അള്ളാഹു കഴിവില്ലാത്തത് കൊണ്ടല്ല. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. പക്ഷെ അള്ളാഹു നീതിമാനാണ്. ഒരു വാക്ക് പറഞ്ഞാൽ അള്ളാഹു പാലിക്കും അത്. അപ്പൊ ചെകുത്താൻ ഒരു കരാർ ചെയ്തിട്ടുണ്ടാവും, നീ ആദരിച്ച് സൃഷ്ടിച്ച മനുഷ്യനുണ്ടല്ലോ, അവനെ ഞാൻ വഴികേടിലാക്കും, വഴികേടിലാക്കും, നിനക്ക് പോയി കയറി ഇട ഇടപെടാൻ പാടില്ല. അവർ നിന്നോട് പ്രാർത്ഥിച്ച് അവർ നിന്നോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ മാത്രം നിനക്ക് ഇടപെടാം, അല്ലാണ്ട് ഒരിക്കലും ഇടപെടാൻ പാടില്ല എന്നൊരു താക്കീത് നൽകിയിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകനും പ്രവാചകന്റെ കാലത്തും പല വ്യക്തികളും മഹാന്മാരൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ഉത്തരം കിട്ടുന്നത്.
പല ഘട്ടങ്ങളിലും നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കിട്ടും. അല്ലാത്ത സമയത്ത് ആ ഉത്തരം കിട്ടാതെ വരുന്നതും മനുഷ്യന്മാരുടെ പ്രാർത്ഥന ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലാണ്ട് അള്ളാഹു സഹായിക്കാത്തത് കൊണ്ടാണ്. അള്ളാഹു സഹായിക്കണമെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ സഹായിക്കാൻ പാടുള്ളൂ നിബന്ധന ഉണ്ട്. അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് അള്ളാഹുവിനെ പ്രാർത്ഥിക്കുക. അപ്പോൾ കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ഏതൊരു യുദ്ധത്തിൽ ശത്രുക്കൾ കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും അതിൽ ശത്രുക്കൾ വിജയിക്കുകയും ചെയ്തു. ജമാൽ യുദ്ധത്തിലെത്താൻ തോന്നുന്നു. പ്രവാചകനും കൂട്ടരും എപ്പോഴും യുദ്ധത്തിന് പോകുമ്പോഴും കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാറുണ്ട്. അതറിഞ്ഞ ശത്രുക്കളും എന്ത് ചെയ്തു, അവരും എന്ത് ചെയ്തു, ഒരു യുദ്ധത്തിൽ ജമാൽ യുദ്ധത്തിൽ ഞാൻ തോന്നുന്നു ഇങ്ങനെ കില്ല പിടിച്ച് പ്രാർത്ഥിക്കുകയും അവർ വിജയിക്കുകയും ചെയ്തു. കാരണം ആ സമയത്ത് ആകുമ്പോഴത്തേക്കും മുസ്ലിങ്ങളിൽ പല പ്രശ്നങ്ങളും ഉടലെടുത്തിരുന്നു. പല താൻ പ്രമാണിത്വവും താൻ പോരി പോരിമയും അഹങ്കാരവും ഒക്കെ ഉടലെടുത്തിരുന്നു. അതുപോലെ തന്നെ വിശ്വാസരാഹിത്യവും നമസ്കാര കർമ്മങ്ങളിലുള്ള ഒരു പിന്നെ ഇതൊക്കെ നമസ്കാര കർമ്മങ്ങൾ ഒഴിവാക്കലൊക്കെ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ തോൽക്കുകയും ചെയ്തു. അതുപോലെ ജമാ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യോന്യമുള്ള അടക്കളപ്പോരായിരുന്നു. അന്യോന്യമുള്ള തൊഴുത്തിൽ കുത്താണ് ജമാ യുദ്ധം നടന്നിരുന്നത്. പിന്നെ ആയിഷ ബീവിയും പിന്നെ അലി റളിയല്ലാഹു അൻഹു തമ്മിലൊക്കെയാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ തമ്മിൽ തമ്മിൽ പ്രശ്നമുണ്ടായി. അങ്ങനെ അവർ തോ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ നമ്മളെപ്പോഴും തൗഹീദ് വിട്ട് കളിക്കുമ്പോൾ അപ്പോൾ നമുക്ക് ദോഷം വരും. പക്ഷെ നമ്മൾ ഏത് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് ചെയ്യുമ്പോൾ നമ്മൾ വിജയിക്കും. എല്ലാം നമ്മൾ പിന്നോട്ടടിക്കുമ്പോൾ മോശമാവുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. പല ഇതിൽ പ്രസ്ഥാനത്ത് നോക്കിയാലും കാണാം. നമുക്ക് കോൺഗ്രസിൻ്റെ കാര്യം നമുക്കറിയാലോ. ഗാന്ധിജിയുടെ കാലത്ത് എല്ലാത്തിലും കോൺഗ്രസ് പ്രസ്ഥാനം വിജയിച്ചു, ഒന്നും പരാജയപ്പെട്ടില്ല. കാരണം നന്മയിലും ധാർമ്മികതയിലും ഊന്നിക്കൊണ്ടായിരുന്നു പ്രവർത്തിച്ചത്. പിന്നീട് പിന്നീട് അവരെന്ത് ചെയ്തു, പല അധികാരമോഹികളും അതിലേക്ക് വന്നു. അവർ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. മനുഷ്യരുടെ നന്മ ഒന്നും നിഷ്കളങ്കത ഒക്കെ പോയി. പിന്നെ പണമുണ്ടാക്കുക, ആളാവുക, അപ്പോൾ അതൊക്കെ തകർന്ന് തരിപ്പണമാവുകയും ചെയ്ത്. ഇപ്പോൾ പല സർക്കാരിൻ്റെ പല പദ്ധതികളും തകർന്ന് തരിപ്പണമാവണം. എന്താണ്? പേരെടുക്കുക എന്നൊറ്റ ലക്ഷ്യമാണ്. അങ്ങനെ പേരെടുക്കുക, റോഡ് നിർമ്മിക്കുമ്പോൾ പേരെടുക്കുക, അതിൽ തനിക്കും തൻ്റെ പാർട്ടിക്കും ഗുണകരമാക്കുക, തൻ്റെ കുടുംബത്തിനും ഗുണകരമാക്കുക. അപ്പോൾ അത് വേഗം തകരും. പക്ഷെ വേറൊരു കൂട്ടം എന്താ ചെയ്യുക, ജനങ്ങൾക്ക് നന്മ ഉണ്ടാവണം, അപ്പോൾ വിജയിക്കും. ഒരു മലേഷ്യൻ കമ്പനി ഒരു റോഡ് നിർമ്മിച്ചിരുന്നല്ലോ പാലക്കാട് ഭാഗത്ത് എവിടെയെന്നാണ്, ഒരു തകരാറും വന്നില്ല. വർഷങ്ങളോളം, പതിനേഴ് വർഷമായിട്ട് അതിൽ കൂടുതൽ നിലനിന്നു. പിന്നെ പൈപ്പിന് വേണ്ടി പൊട്ടിപ്പൊളിച്ചപ്പോഴാണ് കേട് വന്നത്. കാരണം ആ റോഡ് അങ്ങനെ കൂടുതൽ നിലനിന്നാലും ഇവിടെ സർക്കാരിൻ്റെ മറ്റ് പദ്ധതികൾക്ക് ക്ഷീണമാണ്.
അപ്പോൾ സർക്കാരിൻ്റെ പണിയിൽ അഴിമതി ഉണ്ടെന്ന് തെളിവായി. അപ്പോൾ അതുകൊണ്ട് ആ റോഡങ്ങ് തകർക്കണം. അതിന് മനഃപൂർവ്വം ഒരു കുടിവെള്ള പദ്ധതി റോഡ് അതിലെ ആ പൈപ്പ് അതിലേക്ക് ഇട്ടു. അങ്ങനെ റോഡ് പൊളിച്ചു. പിന്നെ ടാർ ചെയ്തൊന്നും ടാർ നിന്നിട്ടില്ല. കാരണം യഥാർത്ഥ കൂട്ടല്ല ടാറിന് കൂട്ടുന്നത്, വളരെ മോശം കൂട്ടാണ് കൂട്ടുന്നത്, അതുകൊണ്ട് വേഗം തകർന്നു പോകുന്നുണ്ട്. അപ്പം അപ്പം മലേഷ്യൻ കമ്പനിക്ക് എന്താണ് ലക്ഷ്യം? അയാൾക്ക് റോഡ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്, ദീർഘനാൾ ഈട് നിൽക്കണം, അതാ ലക്ഷ്യം. നമ്മളിവിടെയുള്ള പി ഡബ്ല്യു ഡി വർക്കറിന് എന്താണ് പണി? അവർക്ക് എപ്പോഴും പണി കിട്ടണം, ജോലി വേണം. നല്ല റോഡായാലും എപ്പോഴും പണി ഉണ്ടാവില്ല. അതുകൊണ്ട് മോശം റോഡായാലും ഇടയ്ക്കിടയ്ക്ക് പണി ഉണ്ടാവില്ല. അതുകൊണ്ട് മെറ്റീരിയൽസൊക്കെ കുറയ്ക്കും, കുറേ വെട്ടിച്ച് മാറ്റും. ഒരു പഞ്ചവടി പാലം സിനിമയുണ്ടല്ലോ, അതുപോലെ ഒക്കെ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി അവസാനം പാലം തകരുന്ന ആ സിനിമയെ കാണിക്കുക. അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. പല പാലങ്ങളും തകരുന്നത് എന്താണ്? ലക്ഷ്യം മാറുകയാണ്. ജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള പാല പാലമാണ്, നികുതിപ്പണമാണ്, നല്ല രീതിയിൽ ഉണ്ടാക്കണം, അത് പോയി. അതുപോലെ തന്നെ ചൂരൽമലയിൽ ഈ ദാനധർമ്മമൊക്കെ ചെയ്യുമ്പോഴും സഹായിക്കുമ്പോഴൊക്കെ ചെയ്യുമ്പം ഇപ്പോൾ അവിടെ ഒരു കൂട്ടർ, ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു കൂട്ടർ പിന്നെ ഭക്ഷണ വിതരണമൊക്കെ നൽകി സഹായങ്ങളൊക്കെ നൽകിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ അവരെ മൊത്തം ഒഴിവാ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി. കാരണം എന്താണ്? ഒരു പേരെടുക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു അല്ലേ? ഒരേ ഒരു വേഷങ്ങളൊക്കെ ധരിച്ചില്ലേ, പ്രത്യേക ഒരു മഞ്ഞ കുപ്പായം ധരിച്ചിട്ട് ചെയ്തപ്പോൾ ഒരു പേരെടുക്കുക, അപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ദാനധർമ്മം ചെയ്യുമ്പോൾ നമ്മളെ പേരൊക്കെ വെച്ചിട്ടൊരു ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ദാനധർമ്മം ചെയ്യുക അല്ലാണ്ട് മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ളത് ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം അവർക്ക് നഷ്ടപ്പെടുകയും അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതാവുകയും അവർക്ക് നിർത്തിപ്പോരേണ്ടി വരികയും ചെയ്തു. അപ്പം നമ്മൾ ഉദ്ദേശം എപ്പോഴും ശുദ്ധമായിരിക്കണം. ഉദ്ദേശത്തിൽ കലർപ്പുകൾ വരുമ്പോഴാണ്, കളങ്കം വരുമ്പോഴാണ് നമ്മൾക്ക് പിന്നെ പ്രശ്നം വരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് അള്ളാഹു നല്ലതിൽ നിന്ന് ചീത്തയെ വേർതിരിക്കുകയാണ്. ചീത്തയെ എന്നിട്ട് ഒന്നിനു മേൽ ഒന്നായി കൂട്ടിച്ചേർത്ത് കൂമ്പാരമാക്കി ഒറ്റടക്കം നരകത്തിൽ കൊണ്ട് തള്ളുക. അതാണ് അള്ളാഹുവിൻ്റെ ലക്ഷ്യം. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ, കാന്തം, ഒരു പുഴയിൽ നമ്മൾ കാന്തം ഇട്ട് കഴിഞ്ഞാൽ അതിൽ മുഴുവൻ കാന്തത്തരികൾ അതിൽ പറ്റി പിടിക്കും അല്ലേ? അപ്പം ചെകുത്താനാകുന്നൊരു വസ്തു ഭൂമിയിൽ, ഒരു ശക്തി ഭൂമിയിൽ ഉണ്ടാകുമ്പോൾ ചെകുത്താനാൽ സകല ദുഷിച്ച സ്വഭാവത്തിൻ്റേതാണ്. ഒരു മണ്ടോറയുടെ പെട്ടിയുണ്ട്, അത് ആ പെട്ടി തുറക്കരുത്, ഒരിക്കലും തുറക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ തുറന്നു കഴിഞ്ഞപ്പോൾ എന്തൊക്കെ വന്നു? എല്ലാ ദുസ്വഭാവങ്ങളും, നിരാശ, അഹങ്കാരം, ധൂർത്ത്, എന്തൊക്കെ ദുസ്വഭാവങ്ങൾ, കോപം, അസൂയ, സകല ദുസ്വഭാവങ്ങളുമുള്ള പെട്ടിയാണ്. അപ്പം ആ അത് പെട്ടി ഒക്കെ ഭൂമിയിൽ വ്യാപരിച്ച എല്ലാ മനുഷ്യരിലും കയറി അങ്ങനെ അങ്ങനെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ എന്തിന് എന്ത് പ്രശ്നങ്ങളും എത്ര വലിയ തിന്മയുടെയും നാരായ വേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ചില ദുസ്വഭാവങ്ങളാണ് അതിൻ്റെ പിന്നിൽ കിടക്കുന്നത്. അസൂയ, വിദ്വേഷം ഒക്കെ ആയിരിക്കും കിടക്കുന്നത്. അപ്പം ഇപ്പം പല നിരീശ്വരവാദത്തിലൊക്കെ പല ആൾക്കാരും പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ ദുസ്വഭാവത്തിന് ചില കണികൾ അതിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. കാരണം അഹങ്കാരം വരികയാണ്.
ഇപ്പം ഇപ്പം ഇംഗ്ലീഷ് ഭാഷ ഇഷ്ടപ്പെടുന്ന പല ആൾക്കാർ ഇഷ്ടപ്പെടുന്ന കാരണം അതിൽ പൊങ്ങച്ചമുണ്ട്, അത് ദുസ്വഭാവമാണ് അല്ലേ? ഇംഗ്ലീഷിലെ വാക്കുകളൊക്കെ ഒരു ഒരു ആഢ്യത്വത്തിൻ്റെ ഭാഷയാണ്. അപ്പോൾ അത് സ്റ്റാറ്റസ് സിമ്പിൾ സ്റ്റാറ്റസ് സിമ്പിൾ ആഗ്രഹിക്കുന്നതിലേക്ക് പോകും. അതിനുവേണ്ടി അള്ളാഹു ഇംഗ്ലീഷ് ഭാഷ എന്നുള്ളത് ഇട്ട് കൊടുത്തത് അല്ലേ? ഇപ്പം ഒരു ദുഷിച്ച ഇപ്പം ഈ ഒരു ദുഷിച്ച നമ്മളിപ്പം ഒരു ദുർഗന്ധമുള്ള സ്ഥലത്ത് നമ്മൾ പോയില്ല, സത്യവിശ്വാസികളാണെങ്കിൽ പോയില്ല അല്ലേ? അതേസമയം വണ്ട് ഇങ്ങനത്തെ ഈച്ച, മലത്തിലിരിക്കുന്ന ഈച്ചയൊക്കെ എന്ത് ചെയ്യും? ദുർഗന്ധമുള്ള സ്ഥലത്തേക്ക് പോകും അല്ലേ? ഇപ്പോൾ വ്യഭിചാരശാലയുണ്ട്, നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ അടുത്തേക്ക് തന്നെ പോവില്ല. കാരണം കഷ്ടകാലത്ത് നമ്മൾ അങ്ങോട്ട് പോയി പോകില്ല കരുതി നമ്മളതിന് തൊട്ട് അതിൻ്റെ പ്രദേശത്ത് പോലും പോയി. ഇപ്പം ബോംബെ ചുവന്ന തെരുവുണ്ടെന്ന് കൂട്ടാം, നമ്മളതിൻ്റെ അടുത്ത് പോലും പോവില്ല. ഏഹ് അതിൻ്റെ എത്ര കിലോമീറ്ററുകൾ അപ്പുറത്ത് കൂടെയായിരിക്കും നമ്മൾ സഞ്ചരിക്കുക, തൊട്ടടുത്ത് കൂടെ നമ്മൾ സഞ്ചരിക്കുകയില്ല. കാരണം മനുഷ്യരാണല്ലോ, തെറ്റിലേക്ക് പോകും, അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പോവില്ല. പക്ഷേ ആ ചിന്തയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? അതിൻ്റെ അടുത്ത് കൂടെ പോവുകയും അതിൽ പോയി ചാടുകയും ചെയ്യും. അപ്പോൾ ഈ നിരീശ്വരവാദം, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ, അതുപോലെ തന്നെ ആസ, ഉരുണ്ട ഭൂമി, ഗ്രാവിറ്റി, ഇങ്ങനത്തതൊക്കെ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഈ അഹങ്കാരം മനസ്സിൽ താൻ പൂരിമ അതൊക്കെ ഉള്ളവർ അതിലേക്ക് പോയി ചാടുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഒക്കെ നോക്കുമ്പോൾ ഇപ്പം ജാമിദ അപ്പം എന്തുകൊണ്ട് ഈ പിന്നെ മറ്റു മതത്തിലേക്ക് പോയി? അവർക്ക് ജാള്യത. ഇതിപ്പോൾ ഈ മുസ്ലിങ്ങൾ വെള്ളക്കുപ്പായം തൊപ്പി ഇത് എന്തൊരു പോരാ. അതേസമയം നിരീശ്വരവാദം ഗെറ്റപ്പാണല്ലോ. ഏഹ് രവിചന്ദ്രന് ജീൻസ് പാൻറ്റൊക്കെ ഇട്ടിട്ട് അതിൽ കീശയിൽ പോക്കറ്റിൽ കൈയൊക്കെ ഇട്ടിട്ട് തല പരടി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന വലിയ സംഭവമാണ്. ഇടയ്ക്ക് കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളും കുറേ പുസ്തകമുള്ള ഒരു മുറിയിൽ ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്. ലാപ്ടോപ്പ് മുമ്പിൽ വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്ന് ധരിച്ച് കുറേ ആൾക്കാർ നിരീശ്വരവാദത്തിലേക്ക് പോവാം. അപ്പോൾ അവരിലൊക്കെ എന്താ ഉള്ളത്? പൊങ്ങച്ചം. പൊങ്ങച്ചത്തിന് പിറകെ പോകുന്നത് കൊണ്ടാണ് ഇതിൽ പോയി ചാടുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം ഒക്കെ പൊങ്ങച്ചത്തിൻ്റെ മുകളിലാണ് നമ്മൾ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് പോകുന്നതെങ്കിൽ അവർക്ക് നാശമാണ്. തൗഹീദാണെങ്കിൽ കുഴപ്പമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് ശിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നത് ഭൗതിക പ്രേമം മോഹിച്ചിട്ട് നമുക്ക് ഭൗതിക നേട്ടങ്ങൾ ആർജിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പല മമ്പ്രതങ്ങളെയും അവരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ച് അവസാനം നരകത്തിൽ പോയി ചാടും. ഒക്കെ പിന്നിൽ മനുഷ്യൻ്റെ ചില ദുസ്വഭാവങ്ങളാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നല്ല സ്വഭാവങ്ങൾ ആർജിച്ചെടുക്കാനും അങ്ങനെ നല്ല സ്വഭാവങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.